Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളും അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന ഏറ്റവും പുതിയ ഇന്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹോസ്പിറ്റൽ മേഖലയിലേക്ക് അതേപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റൽ അഡ്മിൻ മേഖലയിലേക്ക് അതേപോലെ തന്നെ നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ഡോക്ടേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് പുതുതായിട്ട് ആരംഭിക്കാൻ പോകുന്ന ഒരു ഹോസ്പിറ്റലിലേക്കുള്ള ഇന്റർവ്യൂ ആണ് ഈ ആഴ്ചയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ യു എ ഇയിൽ വിസിറ്റ് വീസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വീസയിലോ അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് യു എ ഇയിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് വരുന്ന എല്ലാ വേക്കൻസികളും കൃത്യമായി ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കൂടുതലും യു കെ വേക്കൻസികൾ വരുന്നത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസിയാണ്. വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസീസാണ് കൂടുതലും വരാറുള്ളത്. നമുക്ക് കമ്പനി അയച്ചു തരുന്ന വേക്കൻസികൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസികൾ നമ്മൾ അതിലാണ് കൂടുതലും പബ്ലിഷ് ചെയ്യാറുള്ളത്. നമ്മളുടെ Instagram ഇൻ്റെ സ്റ്റോറിയിലും അതേപോലെ തന്നെ വാട്സപ്പിലാണ് അപ്ഡേ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ Instagram പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ നമ്മൾക്ക് യൂട്യൂബിൽ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ കുറേ സമയം വേണം. അതേപോലെ തന്നെ അതിനെ എഡിറ്റ് ചെയ്യണം, അപ്പോൾ കുറേ സമയം വേണം. അപ്പോൾ അതിന് എനിക്ക് വരുന്ന വേക്കൻസികളൊക്കെ ഞാൻ അതിലൂടെയാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആര് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇടക്കിടക്കൊക്കെ ഇതിലും വേക്കൻസികൾ ഇടാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ അതുകൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ഗോൾഡൻ ഗ്ലോബ് കാറ്ററിംഗ് സർവീസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പക്ഷേ കൂടുതലും മുൻഗണന കൊടുക്കുന്നുള്ളത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. മറ്റന്നാൾ ഒന്നാം തീയതി വരുന്ന ഒക്ടോബർ ഒന്നാം തീയതി തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മുസഫ അബുദാബിയിലാണ്. കാറ്ററിംഗ് നാടൻ കുക്കിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് ദിറംസ് മുതൽ മൂവായിരം ദിറംസ് വരെ സാലറി ലഭിക്കാവുന്ന വേക്കൻസിയാണ്. അതേപോലെ തന്നെ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ ഷെഫിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ സാലറി റേഞ്ചാണ് പറയുന്നുള്ളത്. അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാസ്റ്ററിൻ്റെ ഒരു വേക്കൻസിയാണ്. അതിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് ദിറംസ് വരെ സാലറി ലഭിക്കാവുന്ന ഒരു ജോബാണ്. പൊറോട്ട മേക്കറിൻ്റെ ഒരു വേക്കൻസി, അതുപോലെ തന്നെ ബൂച്ചർ മാസ്റ്ററിൻ്റെ ഒരു വേക്കൻസി, കട്ടിംഗ് മാസ്റ്ററിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് ദിറംസാണ് സാലറി ലഭിക്കാവുന്ന ഒരു ജോബാണ്. ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിലോട്ട് ഏകദേശം രണ്ടായിരം ദിറംസ് വരെ സാലറിയും അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അഞ്ച് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ്, അഞ്ച് വർഷം അല്ലെങ്കിലും ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടെ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെന്നാ ഞാൻ മെയിൽ I D അതേപോലെ തന്നെ ഇവരുടെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. അതിൽ വേറൊരു വേക്കൻസി ഉള്ളത് ജൂനിയർ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അത് ആയിരത്തി അറുന്നൂറ് ദിറംസ് മുതൽ രണ്ടായിരം ദിറംസ് വരെ സാലറി ലഭിക്കാവുന്ന ഒരു വേക്കൻസിയാണ്.
മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയുമായി ഞാൻ കൊടുത്തിട്ടുള്ള ഓരോ ഡീറ്റെയിൽസ്, നിങ്ങളെ എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ഏജ് ലിമിറ്റ്, ഈ സാലറിക്ക് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. റെഫറൻസ് ആയിട്ട് ജെ പി ഗൾഫ് എന്ന് ആഡ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഒക്ടോബർ ഒന്നാം തീയതി ഗോൾഡൻ ഗ്ലോബ് കാറ്ററിംഗ് ഓഫീസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറ്ററിംഗ് സർവീസ് മേഖലയിൽ അതല്ലെങ്കിൽ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക്, അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ഷറഫ് ഡി ജെയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഞാൻ ഒരു മാസം മുമ്പ് ഇവരുടെ വേക്കൻസി പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ആ പബ്ലിഷ് ചെയ്ത സമയത്ത് നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് പേർക്കൊക്കെ ഇതിൽ ജോബ് ലഭിച്ചിട്ടുണ്ട് ഈ കമ്പനിയിൽ. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഷറഫ് ഡി ജെയിലേക്ക് ഇവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള കുറച്ച് വേക്കൻസിയുടെ ഡീറ്റെയിൽസാണ്. കാഷ്യറിൻ്റെ മേഖ സ്റ്റോർ മാനേജറിൻ്റെ മേഖലയിലേക്ക് duty manager, sales executive, cashier, inventory executive, sales team leader, sales എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ team leader, store visual compliance executive, business development എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ പ്ലസ് ടു ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് കമ്പനി ചോദിക്കുന്നുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. Sharaf D J apply now എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്ന, റീറ്റെയിൽ മേഖലയിലൊക്കെയായി ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ഗ്രാഫിക് ഡിസൈനർ, അതേപോലെ തന്നെ മർച്ചൻഡൈസറിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ A W S Abdul Wahid Shabeeb ഗ്രൂപ്പിൻ്റെ പുതിയൊരു വേക്കൻസിയാണ്. ഗ്രാഫിക് ഡിസൈനറിൻ്റെയും അതേപോലെ തന്നെ മർച്ചൻഡൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള വേക്കൻസി ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി ഹയർ ചെയ്യുന്നതാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് എമിറേറ്റ്സ് ദനാത്തയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. പോർട്ടറിൻ്റെ മേഖലയിലേക്ക് എസ് എൽ സി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് എയർപോർട്ടിൽ ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോർട്ടറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഇവരുടെ കരിയർ പേജിലാണ് ഈ വേക്കൻസി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ Instagram പേജിൽ ഇതിൻ്റെ പബ്ലിഷ് ചെയ്തിരുന്നു. എന്നാലും ഇത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, അത്യാവശ്യം നല്ല സാലറി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അതിൻ്റെ ലിങ്ക് നമ്മളുടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. പോർട്ടറിൻ്റെ മേഖലയിലേക്ക് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ക്വാളിഫൈഡ് എസ് എൽ സി ഒക്കെ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഈ എയർപോർട്ട് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അത്യാവശ്യം ഭാരമൊക്കെ ചുമക്കാൻ കഴിയുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ അതിൻ്റെ അത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, നോ വർക്ക് എക്സ്പീരിയൻസ് എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് കമ്പനി സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഹോസ്പിറ്റൽ മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ Al Sharq Hospital Fujairah ദിബയിൽ വെച്ചിട്ടുള്ള ഒരു ദിബയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. അവരുടെ പുതിയൊരു ഹോസ്പിറ്റൽ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂസാണ്. മെഡിക്കലും അതേപോലെ തന്നെ നോൺ മെഡിക്കൽ കാറ്റഗറിയിലുള്ള സ്റ്റാഫുകൾക്കും അതേപോലെ തന്നെ അഡ്മിൻ സ്റ്റാഫുകൾക്കുള്ള ഇൻ്റർവ്യൂസാണ് നടക്കുന്നുള്ളത്. അഡ്മിൻ മേഖലയിലേക്ക് എല്ലാ മേഖലയിലേക്കുള്ളതും അതേപോലെ തന്നെ മെഡിക്കൽ പ്രൊഫഷണൽസ് എല്ലാ മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ മേഖലയിലേക്കുള്ള ഡോക്ടർ അതേപോലെ തന്നെ നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി രാവിലെ ഒമ്പതര മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര മണി വരെയാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. Sheikh Sheikh Zayed bin Sultan Al Nahyan road, Al Nahda, Dibba, Al ഫുജൈറിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്, ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ മേഖലയുമായി ഹെൽത്ത് കെയർ മേഖല അതേപോലെ തന്നെ ഹോസ്പിറ്റൽ നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഈ ഇൻഫർമേഷനും കൂടെ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
മേഖലയുമായി ജോബ്.
ഇതുപോലത്തെ ജോബ് അപ്ഡേഷനുകളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പ്രത്യേകമായിട്ട് പറയാനുള്ളതാണ്, വിസിറ്റ് വിസിറ്റ് വിസയിലുള്ള ആൾക്കാർ, അതേപോലെ തന്നെ യു എയിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം എനിക്ക് വരുന്ന എല്ലാ വേക്കൻസികളും അതിൽ ഞാൻ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ Instagram ഇൻ്റെ പേജിലും ഞാനത് സ്റ്റോറി ആയിട്ടൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുക. നമ്മൾക്ക് യൂട്യൂബിൽ എല്ലാ ദിവസവും വീഡിയോ ചെയ്തിടാൻ പറ്റിയെന്ന് വരില്ല, കാരണം കുറേ ടൈമൊക്കെ ഇതിനാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഡെയിലി ഇടാത്തത്. എന്നാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വാക്കൻസികളും അതേപോലെ തന്നെ യു എയുടെ പുതിയ പുതിയ അപ്ഡേഷനുകളായി നമ്മൾ വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.